പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചുവന്ന പരിപ്പാണ് ഇത് വെച്ചിട്ട് നല്ലൊരു പാക്കാണ് കാണിക്കുന്നത്. അത് നമുക്ക് ആദ്യം ഒന്ന് നമുക്ക് കുറച്ച് തൈര് എടുത്തിട്ട് ഒന്ന് ക്ലെൻസും ചെയ്ത് കൊടുക്കാം. കുറച്ച് തൈര് കയ്യിലെടുത്തേ, കയ്യിൽ തന്നെയാണ് എടുത്തിരിക്കണേ. എന്നിട്ട് നമ്മൾ നല്ലപോലെ കണ്ണട ഒന്ന് മാറ്റാം. ഒരു രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് ഒന്ന് ക്ലെൻസും ചെയ്തോട്ടെ. ഇനി അത് ഒന്ന് നമുക്ക് കഴുകൊന്നും വേണ്ട, അതിൻ്റെ മുകളിൽ കൂടെ തന്നെ പിന്നെ ഒരു സ്ക്രബ് ഇട്ട് കൊടുക്കാം. അതിന് നമുക്ക് ആദ്യം കുറച്ച് കാപ്പിപ്പൊടി, കുറച്ച് കാപ്പിപ്പൊടി, കുറച്ച് ഒരു സ്പൂണ് തൈര്, ഒരു സ്പൂണ് തൈര്, ഒരു ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. കുറച്ച് പഞ്ചസാര ഇടേ, കുറച്ച് പഞ്ചസാര ഇട്ട് ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് തേച്ച് കൊടുക്കാം. രണ്ട് മിനിറ്റ്, രണ്ട് മിനിറ്റ് എന്ത് ചെയ്യുമ്പോഴും കഴുത്തിലും ചെയ്യണേ. ഇനി നമുക്ക് ഇതൊന്ന് കഴുകിയിട്ട് കാണാം. നല്ലപോലെ കഴുകി കണ്ടാ നിങ്ങൾ അങ്ങനെ ചെയ്തപ്പോഴത്തേനും കണ്ടില്ലേ അതിന് മാറ്റം കണ്ടില്ലേ? സ്ക്രബ് കഴിഞ്ഞപ്പോഴത്തേനും. ഇനി നമുക്കൊരു മസാജ് കൊടുക്കാം. കുറച്ച് അതിന് കുറച്ച് കാപ്പിപ്പൊടി, കുറച്ച് കാപ്പിപ്പൊടി, ഒരു അര സ്പൂൺ കാപ്പിപ്പൊടി, കുറച്ച് തേന്, കുറച്ച് തേന് നമുക്കൊരു നല്ലൊരു മസാജ് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്യട്ടെ. നല്ലപോലെ മിക്സാക്കി ഇനി നമുക്കൊന്ന് തേച്ച് കൊടുക്കാം. കണ്ണിൻ്റെ അടിയിൽ കൂടെ ഒക്കെ തേച്ച് കൊടുക്കേ. കണ്ണിൻ്റെ അടിയിലത്തെ കറുപ്പ് പോവാനും ഒക്കെ നല്ലതാണത്. മുഖത്തെ കുത്തും പുള്ളിയൊക്കെ പോയി കറുപ്പുകൾ കറുപ്പൊക്കെ പോയി നല്ല വളരെ നല്ലതാണ്. കണ്ണിൻ്റെ അടിയിലത്തെ കറുപ്പൊക്കെ പോയിട്ട് നല്ലതാണത്. മുഖത്തെ കുത്തും പുള്ളിയും പോകാനും ടാൻ മാറാനും ഒക്കെ ഏറ്റവും നല്ലതാണത്. എന്ത് ചെയ്യുമ്പോൾ കഴുത്തുകളും ചെയ്യണേ. എടുത്തു. ഇനി നമുക്ക് നല്ലൊരു റൗണ്ട് മസാജ് കൊടുക്കേ.
ഇങ്ങനെ റൗണ്ട് റൗണ്ടായിട്ട് മസാജ് കൊടുക്കാം. ചുളിവുകൾ മാറാനൊക്കെ ഏറ്റവും നല്ലതാണ്. ഇനി നമുക്കൊന്ന് കഴുകിയിട്ട് കാണാം. ആ ഞാനൊന്ന് കഴുകി. ഇനി നമുക്കൊരു പാക്ക് ഇട്ട് കൊടുക്കേ. അതിന് നമുക്ക് വേണ്ടത് ചുവന്ന പരിപ്പ് മിക്സിയിലിട്ട് നല്ലപോലെ പൊടിച്ചാണത്, ഒരു പാത്രത്തിലാക്കിയതാണിത്. നമുക്കിതൊന്ന് ഒരു സ്പൂൺ എടുക്കാം. ഒരു സ്പൂൺ എടുത്തേ. ഇനി നമുക്കിതിലേക്ക് കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് തേൻ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് തേൻ ഒഴിച്ച് കൊടുത്തേ. ഇനി നമുക്ക് കുറച്ച് തൈര് എടുക്കാം. കുറച്ച് തൈരെടുത്ത് ഇത് മിക്സ് ചെയ്യാൻ പാകത്തിനുള്ള തൈര് നമുക്ക് വേണമെങ്കിൽ എടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ആക്കട്ടെ. നല്ലപോലെ മിക്സ് ആക്കിയേ. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെച്ചിട്ടാണ് എടുക്കണത്. ഇനി നമുക്കത് നല്ലപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. കഴുത്തിലിട്ട് കൊടുക്കാവേ. ഇത് ചെയ്യുമ്പോൾ നമ്മുടെ അലർജി ഉണ്ടോ എന്ന് നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാനേ. നമുക്ക് എല്ലായിടത്തും ഇനി നമുക്കൊരു ഇരുപത് മിനിറ്റ് ആയിട്ട് മുഖം കഴുകിയിട്ട് കാണാവേ. ഇതാ മുഖമൊക്കെ നല്ലപോലെ കഴുകി ഞാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുള്ളൂ. പതിനഞ്ച് മിനിറ്റ് ആയിട്ടുള്ളൂ. മുഖത്ത് മാറ്റം കണ്ട നിങ്ങൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണേ. എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. പിന്നെ തേക്കൽ കഴിഞ്ഞിട്ട് കുറച്ച് അലോവേര ജെല്ലോ റോസ് വാട്ടറോ തേച്ച് കൊടുക്കണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. ബൈ.